കൂട്ടുകാരെ, Shiju's channel ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കമൻ്റ് ഇട്ടായിരുന്നു നേരത്തെ, നമ്മുടെ ചേട്ടനൊക്കെ താമസിക്കുന്ന വീട് കാണിക്കണമെന്ന്, നമ്മുടെ ആദിത്യൻ താമസിക്കുന്ന വീടൊക്കെ. അപ്പോൾ അതെ, ഇത് കണ്ടോ, വെള്ളത്തിലാണ് കേട്ടാ.
കപ്പല.
അതെ, മഴക്കാലത്ത് ഇങ്ങനെ വെള്ളം നിൽക്കും, വീടിൻ്റെ ചുറ്റിനും വെള്ളമാണ് കേട്ടാ. ശരണ്യ നേരത്തെ നീന്തി കയറി, കരക്ക് കയറി. അപ്പം ഞാനിന്നിത് നീന്തിയാണ്. അപ്പോൾ നമ്മുടെ ആദിത്യനെ എല്ലാവരെയും കാണിച്ചു തരാം ഇവിടെ കേട്ടാ. ശരണ്യ, എല്ലാവരോടും പറഞ്ഞ
എന്തോ എല്ലാരോടും പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ നമ്മളെത്തിയ കാര്യം
അത് അവിടെ നിന്നപ്പോഴേ എല്ലാരും പറഞ്ഞു.
അറിഞ്ഞ. ആ വെള്ളം നീന്തണ ഒച്ച കേട്ടപ്പോളേ അല്ലേ?
ആ,
അപ്പൊ ബാക്കി എല്ലാരെയും കാണിച്ചു തരാവേ. ശരണ്യ ദേ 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 അകത്ത് ആളിരിക്കണ കണ്ട.
അകത്തോട്ട് കേറി നോക്കാം ആരൊക്കെ ഉണ്ട്.
ആ ആ ആ വാ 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 വാ, എല്ലാരും
ഒരു വീഡിയോയും കൂടിയാണ് കേട്ടോ, അതാ ഓർത്തേക്കണേ.
ആരും
ഇതാണ് ചേച്ചിയുടെ അനിയത്തിയുടെ മകൾ മകൻ.
ആ ആ അതായത് പേര് പറഞ്ഞുകൊടു.
ഞങ്ങളുടെ കുഞ്ഞുമാവ. പേര് പറഞ്ഞോട്, പേര് പറഞ്ഞോട്.
ആരോൺ.
ആരോൺ. ആ Aaron എവിടെയാ പഠിക്കണം എന്നൊക്കെ പറഞ്ഞുകൊടു.
My name is Aaron.
എറണാകുളത്ത് സെന്റ് ജോർജില്.
ആ
ഇന്ന് എന്റെ സ്കൂള് അവധി ആയതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന്.
ഇങ്ങോട്ട് പോന്ന്. നമ്മുടെ ആദിത്യം എന്തേ ഇരിക്കണ്? എന്താണ് കണ്ണപ്പാ ഒരു ബഹുമാനം ഇല്ലാതെ ഇരിപ്പ്?
ഏ ബഹുമാനോ?
ഞങ്ങള് വിരുന്നുകാർ വന്ന കാര്യം അറിഞ്ഞില്ലേ?
നിങ്ങൾ വിരുന്നുകാരാ?
ആ
വല്ല നാരങ്ങ വെള്ളമോ അതുപോലെ മാങ്കോയോ അതെല്ലാം
ആ
എടി അച്ചു, എന്തായാലും സ്പ്രൈറ്റോ വല്ലതൊക്കെ മേടിച്ചു കൊടുക്കും.
എടുത്തിട്ട് വേണ്ടേ?
മേടിച്ചു കൊടുന്ന മോശാണ് കേട്ടാ.
ചിറ്റ വരുമ്പോ
കണ്ടാ ഞങ്ങൾ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ എപ്പോഴും കാണുന്നോണ്ട് കണ്ടോ, മുറ്റത്തെ മുല്ലക്ക് മണയില്ലെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി കണ്ട.
അല്ല അല്ല.
ആദിത്യനൊന്നും നമ്മളെ കണ്ടിട്ട് ഒരു വിരുന്നുകാരാണെന്നുള്ള ഒരു പരിഗണനയൊന്നും തരുന്നില്ല.
ആ.
അച്ചുക്കുട്ടി, ആ ഇന്ന് സ്കൂളിൽ പോകണ്ടല്ലേ?
എന്തോ
പോയിടാ.
കണ്ട നമ്മുടെ അച്ചുക്കുട്ടി പടം വരയൊക്കെ തുടങ്ങിയാ?
പടം വര ഇപ്പൊ പഠിക്കാനുണ്ട്.
ആണോ?
അപ്പൊ അതുകൊണ്ട് പഠി ഇത് വരക്കാറില്ല.
അക്കേ നമ്മുടെ അണ്ണനെന്തേ?
അണ്ണൻ ജോലിക്ക് പോയി. നിങ്ങൾ പറഞ്ഞിട്ട് വന്നിരുന്നെങ്കിൽ അണ്ണൻ ഉണ്ടായില്ലായിരുന്നോ?
ആ ഇത് ഇന്നൊരു ഇന്നൊരു പ്രതീക്ഷിക്കാതെ നമ്മുടെ ആരപ്പൻ ഇവിടെ ഉണ്ടെന്നറിയാം, അതാണ് ഇന്ന് വരാൻ കാര്യം അല്ലേ?
ലീവ് എടുക്കായിരുന്നല്ലോ.
ആ
ആ ചുമ്മാതെ അല്ല വന്നത്.
ആ, കുഞ്ഞിച്ചിരിയായിട്ട് കളിക്കാല്ലോ കുഞ്ഞിന്.
ആ ഞങ്ങൾ എനിക്കൊരു കമ്പനിയുമായി.
അതെ അതെ അതെ, നേരാണ്.
വാ, ഇവിടെ ഇരിക്ക്. അവിടെ മാറ്റാ ഫോണെല്ലാം കൂടെ. എന്താ?
ആഹാ, നിങ്ങൾ രണ്ടുപേരും കൂടി കൂട്ടായ.
ഞങ്ങൾ പണ്ട് തൊട്ടേ കൂട്ടുകാരാ.
ഞങ്ങൾ പണ്ടോട്ട് കൂട്ടാ.
ആ,
ഇന്നെന്താണെന്നറിയാമല്ലോ, ആദിത്യന്റെ മൂഡ് അത്ര ശരിയല്ല. അവൻ ഫോണെ തോണ്ടി നിൽക്കുകയാണ്, വീഡിയോ എടുക്കണോണ്ട് അവന് ഭയങ്കര ചമ്മലാണ്.
അന്റെ മൂഡ് എപ്പോഴും ശരിയല്ല.
അതാണ് അവൻ നമ്മുടെ മുഖത്തൊക്കെ നോക്കാത്ത.
ചമ്മൽ
ആ അല്ലപ്പാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ ഉം.
ഇന്ന് ഇവിടെ ഞങ്ങൾ വന്നിട്ട് നമ്മുടെ കണ്ണപ്പന് ജാടയില്ലേ, ഇച്ചിരി ജാടയില്ലേ?
ഉണ്ടോ?
പറ, സത്യസന്ധമായിട്ട് പറ.
ഉണ്ട്.
ആ പറ.
ചെറുതായിട്ടൊരു കണ്ടാ?
ആ
ആ.
എടാ.
നമ്മുടെ പിന്നെ
ആ, ഇത് ചെറുതായിട്ടുണ്ട്.
ആ, ശരി ശരി, ഓക്കെ ഓക്കെ.
പിന്നെ അതുകൂടാതെ നമ്മുടെ ഈ ഈ കണ്ണപ്പനെ ആരോപ്പനെ എന്നാണ് വിളിക്കണത്?
ഒന്നും വിളിക്കണില്ല. ഒന്നും അത്
കട്ടപ്പാന്ന് കട്ടപ്പാന്ന്.
ദേ, ദേ. ആ കട്ടപ്പ.
എന്നെ ഒന്നും വിളിക്കണ്ട. നീ എന്നെ ഒന്നും വിളിക്കണ്ട.
ആ ആരപ്പൻ്റെ കട്ടപ്പനാണ് ഈ ഇരിക്കുന്നത്. ശരണ്യേ, നമ്മൾ ആരപ്പനുമായിട്ടുള്ള ആ ഒരു അടുപ്പം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
എന്തോ നമ്മുടെ ആരപ്പനായിട്ടാ
ശരണ്യ കല്യാണം കഴിച്ച് ഇവിടെ വരുമ്പോ തൊട്ട് ആ
ഇവനെനിക്ക്
ആ
അന്ന് അന്നിത് തീരെ കുഞ്ഞാണ്.
സ്വന്തം കൊച്ചിനെ പോലെ.
ആ
ആ അന്ന് ചെറുതായി ഇച്ചിരേ ഉള്ളായത്.
കാരണം ഏഴ് ഏഴ് വർഷമായല്ലോ, ഏഴ് വർഷം മുമ്പ്.
എത്രയുണ്ട്?
ഇപ്പൊ കണ്ട അവൻ വലിയ ആളായി അല്ലേ?
അതെ,
ആ,
കൊക്കെല്ലാം വെച്ച്
അന്ന് തൊട്ട് കുഞ്ഞിച്ചിറ്റൻ എന്നാണ് ആ വിളിക്കണത് ആരപ്പൻ അല്ലേ?
കുഞ്ഞിച്ചിറ്റ. അതെ, കുഞ്ഞിച്ചിറ്റ.
എന്നാണ് വിളിക്കണേ? അത് അങ്ങനെയാണ്. കാരണം ആരപ്പൻ്റെ അമ്മ
നമ്മുടെ അച്ചുക്കുട്ടിയെക്കാട്ടും കണ്ണക്കാട്ടും എല്ലാം അതെ അല്ലേ
ആ
സ്നേഹമാണ്.
സ്നേഹം ഇവനാ.
അതെ,
എവിടെ വെച്ച് കണ്ടാലും ഓടി വരും.
അതാ കാരണം വേറൊന്നുമല്ല, ആരോണിൻ്റെ അമ്മ എറണാകുളത്താണ് ജോലി ചെയ്യണത്.
ആ ആ അതാരം കൊണ്ട്
അപ്പോൾ അത് കാരണം അച്ഛനും അമ്മയൊക്കെ ജോലി ചെയ്യണ കാരണം ആരപ്പൻ ഇവിടെ അക്കയുടെ അടുക്കൽ നിന്നാണ്
വളർന്നത്.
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 ആ ആ, അതെ, ഇപ്പൊ എറണാകുളത്ത് സ്കൂളിൽ പോകാൻ തുടങ്ങി.
ഇപ്പോഴാണ് എറണാകുളത്തായിട്ട് സ്കൂളിൽ പോകുന്നത് അല്ലേ? അത് കാരണം കുഞ്ഞിലേ തൊട്ട് ഇവിടെ നിൽക്കണ കാരണം ആരപ്പന് ഇവിടെ എല്ലാവരുമായിട്ട് നല്ല
അല്ല, ഇവിടെ ചേരണമെന്ന് ആഗ്രഹമുണ്ടോ?
പഠിപ്പോ?
കൂട്ടാണ്.
ആ, കൂട്ട
അവർ തമ്മിൽ നല്ല കൂട്ട് ആണ്.
ഞങ്ങൾ
ചിറ്റേനെ കളിക്കാൻ വിളിക്കണുണ്ടോ?
പിന്നെ ഞങ്ങള് കളിക്കുമായിരുന്നു.
കളിക്കുവേന്ന്.
എന്നാ കളിക്കും? ഈ മുറ്റത്താകുമ്പോ വല്ല വള്ളമൊക്കെ.
ഞങ്ങള് അല്ല, കൊച്ചിലായിപ്പോ ഞങ്ങൾ സ്റ്റൈലെല്ലാം ഓടിപ്പിടുത്തെല്ലാം കളിക്കാനാ അല്ലേ?
ആ, പിന്നെ കൊറേ കളിക്കുമായിരുന്നു, ഓടിപ്പിടുത്തം, ഒളിച്ചും പാത്തം.
പിന്നെ ആരപ്പാ, ആരപ്പന് വലുതാകുമ്പോ എന്താകണമെന്നാണ് ആഗ്രഹം?
ആ, എനിക്ക് മിലിറ്ററി നാവികസേനയില്ലേ, നാവികസേന ആകാൻ ഇഷ്ടം.
ആ
എന്ന് വെച്ചാൽ കടലിൽ കൂടുതൽ പോണ ആ, ഇതില്ലേ, ആ അവരാകാൻ എനിക്കിഷ്ടം.
ആ ആ ഓ, അതാണോ ഇഷ്ടം.
ആ ആ എന്താ ആ എന്താ അവ അവരായിക്കഴിഞ്ഞാൽ എന്താ ഗുണം എന്താന്ന് വെച്ചാൽ നമുക്ക് എന്താ അതിൽ നിന്ന് കുറേ കാശ് കിട്ടും.
അതെന്തുകൊണ്ടാ അങ്ങനെ എടുത്തത്? അതാണ്
ഉം, കാശ് കുറ കൂടുതലായിരിക്കും.
കാശാണ് മെയിൻ,
ഏ ആ കാശ്
കൊച്ചിന് കാശാ വേണ്ടത്.
കാശാണ് മെയിൻ ഇപ്പോളെ.
ആ, കാശ് കിട്ടും.
എൻ്റെ ദൈവം. അരപ്പാ, നമുക്ക് അരപ്പന് എറണാകുളത്ത് നിൽക്കുന്നതാണ് ഇഷ്ടം, നമ്മുടെ ഇവിടെ നിൽക്കുന്നതാണ് ഇഷ്ടം?
ആ, എനിക്ക് ഇവിടെ നിൽക്കണ ഇഷ്ടം.
ആണ്.
കാരണം ആ കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ എറണാകുളത്താണെങ്കിൽ കുറേ എന്താ മണ്ണും പിന്നെ പൊടികളും കുറേ പൊല്യൂഷനാ, വാഹന പൊല്യൂഷനും.
ആ ആ
പിന്നെ അവിടെ ഇരിക്കാൻ പറ്റില്ല, രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റില്ല. കണ്ടെയ്നേഴ്സ് നീങ്ങണതും ഒന്നും നമുക്ക് നിൽക്കാൻ പറ്റില്ല.
ആ റോഡിൻ്റെ സൈഡായോണ്ടാണല്ലേ?
പക്ഷെ ആ റോഡിൻ്റെ സൈഡായതുകൊണ്ട് ഇപ്പോൾ ശബ്ദങ്ങളൊക്കെ ആയി ഇപ്പോൾ നമുക്ക് അവിടെ അടുത്ത് താമസിക്കാൻ പറ്റില്ല.
ആ ആ
തൊട്ടടുത്ത് തൊട്ടടുത്ത് വീടുകളൊക്കെ ആയിരിക്കും. പിന്നെ ആരെങ്കിലും കാർ എടുക്കുമ്പോൾ അതിൻ്റെ ശബ്ദം ഉറങ്ങാൻ പറ്റില്ല.
ആ
ട്രെയിൻ പോണ ശബ്ദം
ഓ,
എന്റെ മോനെ, കൊച്ചി ഇവിടെ
അത് കാരണം ഭയങ്കര.
എൻ്റെ പൊന്നേ
വന്നിട്ട്
ആ.
ദൈവമേ, അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഉറക്കം കിട്ടാൻ തുടങ്ങിയത്.
ആ ഇവിടെ വന്നപ്പോ ഉറക്കം കിട്ടും. ഭയങ്കര പൊല്യൂഷനും അതൊക്കെയായിരുന്നു.
അവിടെ ഇവിടെ
ആ അവിടെ എനിക്കിവിടെ കൂടുതൽ നിൽക്കാനുള്ള താല്പര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ നിൽക്കാൻ അക്കച്ചിയുണ്ട്, പിന്നെ കട്ടപ്പയുണ്ട്, സോജു അച്ചയുടെ ടിപ്പറി കയറാം, പിന്നെ നോയമ്മിനോട് സംസാരിക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ആ
പിന്നെ അവിടെ ആണെങ്കിൽ സ്കൂളിൽ പോകണം, സ്കൂളിൽ പോയിട്ട്
ആ ആ
ഡേക്കറി പോണം.
പഠിച്ചിട്ട് ഡേ കെയറിലോട്ട് പോകണം. അത് കാരണം കൊണ്ട് അവിടെ എനിക്ക് ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല,
ആ
കൂട്ടൊന്നും ഇല്ല.
ആ കൂട്ടൊന്നുമില്ല.
സ്കൂളിൽ നിന്ന് നേരെ ഡേ കെയറിലോട്ട് പോകുമല്ലേ?
ആ സ്കൂളിൽ നിന്ന് ഡേ കെയറിലോട്ട് പോകും.
എന്നിട്ട് എത്ര മണിക്കാണ് വന്ന അമ്മ വിളിക്കാൻ?
ആ അമ്മയുടെ സമയം അനുസരിച്ച് അമ്മ ചിലപ്പോൾ വൈകിയ വൈകും, ഇല്ലെങ്കിൽ നേരത്തെ വരും.
ആണല്ലേ? ആ, രാത്രിയാകുമല്ലേ?
ആ രാത്രിയാവും.
ഓ, അപ്പം അതാണ് ഇവിടെ വരാൻ ഏറ്റവും ഇഷ്ടം.
ഉം. ആ
ആരപ്പാ ഞങ്ങളുടെ ചാനലെ കുറിച്ച് എന്താ പറയാറുണ്ടോ കൊച്ചിന്?
ആ എനിക്ക് പറയാനുള്ള ചിറ്റിൻ്റെയും എന്താ കുഞ്ഞു ചിറ്റിയുടെയും ചാനൽ എന്ന് പറഞ്ഞാൽ ബെറ്റർ ചാനൽ.
ഉം, പറഞ്ഞോ.
എല്ലാവരും കാണാറുണ്ട്, എല്ലാവരും കാണാറുണ്ട്, ലൈക്കും ചെയ്യാറുണ്ട്, സബ്സ്ക്രൈബും ചെയ്യാറുണ്ട്, ഷെയറും ചെയ്യാറുണ്ട്.
ഓ, തകർത്ത്.
ഓക്കെ, തകർത്ത് അത് തന്നെ.
ഓ.
അപ്പോൾ ഏറ്റവും കൂടുതൽ സൂപ്പർ വീഡിയോസ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, കമൻറ്റിൽ പറയുക. ആ അടുത്തത് നി- ഇനി ഇനി വന്ന ചാനലുകളിൽ ഞാനുണ്ടാകും.
ഞാൻ ആരപ്പൻ കുച്ചുണ്ട്.
ആ അതെ, പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.
അതെ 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 അതെ,
അപ്പൊ അടുത്ത വീഡിയോ മാറ്റി.
വരുന്നതാ.
വരുന്നതാണ്.
അപ്പൊ
Bye
അപ്പൊ ടാറ്റാ.
ടാറ്റാ.
bye.